Hello guys and welcome back to Best Car Picks. നമുക്കെല്ലാവർക്കും ford ഇന്ത്യയെ പറ്റി അറിയാം. 2021 സെപ്റ്റംബറിലാണ് ford ഇന്ത്യ വിട്ടു പോയത്. പക്ഷേ എന്നാൽ ഇപ്പോൾ പിന്നെ കുറച്ചധികം പുതിയ ന്യൂസുകൾ ഫോർഡിനെ പറ്റി വരുന്നുണ്ട്. ഫോർഡിനെ പറ്റി പറയുമ്പോൾ ഒരു ഫോർഡിൻ്റെ വണ്ടിയിൽ തന്നെ ഇരുന്ന് പറയുന്നതാണല്ലോ അതിൻ്റെ ഒരു ശരി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വണ്ടി തന്നെ എടുത്തത്. നിങ്ങളിതിന് മുമ്പ് എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും, ഞാൻ ഏകദേശം 3-4 മാസം മുമ്പാണ് ഒരു യൂസ്ഡ് Figo എടുക്കുന്നത്. ഇത് 2019 മോഡലാണ്. എന്തെങ്കിലും ആവട്ടെ, അതിനിപ്പോൾ ഇവിടെ പ്രസക്തിയില്ല. നമ്മൾ പറയാൻ പോകുന്നത് ഫോർഡിൻ്റെ തിരിച്ചുവരവിനെ പറ്റിയാണ്. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവുമായിരിക്കും, ford തിരിച്ചു വരുന്നുണ്ടോ, ശരിക്കും തിരിച്ചു വരുന്നുണ്ടോ എന്നൊക്കെ. കാരണം ഈ അടുത്ത് കുറച്ച് ന്യൂസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അതിൻ്റെ അകത്ത് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് Ford Indian മാനുഫാക്ചറിങ് പ്ലാന്റ് നിലനിർത്തുന്നു, ford തിരിച്ചു വരുന്നു എന്നൊക്കെ ആയിരിക്കും. ഇതിൻ്റെ പിന്നിലുള്ളൊരു സത്യാവസ്ഥ എന്താണ് എന്ന് വെച്ചാൽ, ഈ ford ഇന്ത്യയിൽ തിരിച്ചു വരും എന്ന് അവരിതുവരെ ഒഫീഷ്യലായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഉറപ്പിക്കാനൊന്നും പറ്റില്ല ഇങ്ങനെ കുറച്ച് ന്യൂസ് കണ്ടതുകൊണ്ട് ford തിരിച്ചു വരുന്നുവെന്ന്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഫോർഡിന് ഇന്ത്യയിൽ രണ്ട് പ്ലാന്റുകളാണ് അവസാനമായിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഗുജറാത്തിലുണ്ടായിരുന്ന സാനത്ത് എന്ന് പറയുന്ന പ്ലാന്റാണ്. അതായത് ആ ഒരു സ്ഥലത്ത്, സാനത്ത് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ പ്ലാന്റ് ഉണ്ടായിരുന്നത്. അതൊരു വലിയ പ്ലാന്റ് ആയിരുന്നു. ഇന്ത്യയിലുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ മോഡേൺ ആയിട്ടുള്ള ഫെസിലിറ്റീസും അതുപോലെ ഇഷ്ടം പോലെ കാശ് മുടക്കി ഉണ്ടാക്കിയിട്ടുള്ളതുമായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു ഫോർഡിൻ്റെ സാനന്ദിലുള്ള പ്ലാന്റ്. അത് ഈ അടുത്ത് നമ്മുടെ ടാറ്റ മോട്ടോഴ്സ് അക്വയർ ചെയ്തിരുന്നു. ഫ്യൂച്ചറിൽ അവരുടെ ഇലക്ട്രിക് വണ്ടികൾ അവിടെ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു എന്നാണ് ടാറ്റ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്ലാന്റ് അവർ വിറ്റു. പക്ഷേ എന്നാൽ അവർക്ക് ചെന്നൈയിൽ വേറൊരു പ്ലാന്റും കൂടിയുണ്ട്. അവിടേക്കായിട്ടാണ് അവർ എൻജിൻ്റെ മാനുഫാക്ചറിങ്ങും അതുപോലെ കുറച്ച് കോമ്പണൻസിൻ്റെ മാനുഫാക്ചറിങ് അങ്ങനെ കുറേ കാര്യങ്ങൾ അവരിപ്പോഴും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ford അവരുടെ വണ്ടികളുടെ പാർട്സ് ഒന്നും മാനുഫാക്ചർ ചെയ്യുന്ന ഇപ്പോഴും നിർത്തിയിട്ടില്ല. അവിടെ മാനുഫാക്ചറിങ് അവർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്പെയർ പാർട്സുകൾക്ക് വലിയ ബുദ്ധിമുട്ട് നമുക്കങ്ങനെ നോർമലി ഇഷ്യൂ വരാറില്ല. ചില പ്രത്യേക സാധനങ്ങൾ, ഇപ്പോൾ എൻ്റെ വണ്ടിയുടെയൊക്കെ ആണെങ്കിൽ തന്നെ അതിൻ്റെ സ്റ്റിയറിംഗ് കോളത്തിൻ്റെ ഒരു സംഭവം മാറ്റാനുണ്ടായിരുന്നു. പക്ഷേ അത് ഇതുവരെ വന്നിട്ടില്ല. അത് ബാക്ക് ഓർഡർ ആണെന്നാണ് അവർ പറയുന്നത്. ആ ഒരു സാധനം മാത്രമേ എനിക്ക് കിട്ടാണ്ട് വന്നിട്ടുള്ളൂ. അല്ലാണ്ട് ബാക്കി സാധനങ്ങളൊക്കെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ കിട്ടി. ഇനി ഇപ്പോൾ എന്തിനാണ് ഈ പ്ലാന്റിനെ പറ്റി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചെന്നൈയിലെ പ്ലാന്റും അവർ ആക്ച്വലി വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ JSW ഗ്രൂപ്പാണ് വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത്. ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജ് വരെ എത്തിയതാണ് അവർ ആ ഒരു പ്ലാന്റ് അക്വയർ ചെയ്യുന്നതിൻ്റെ. ലാസ്റ്റ് ആയപ്പോഴേക്കും പിന്നെ ford ആ പരിപാടി അങ്ങോട്ട് ക്യാൻസൽ ചെയ്തു. ഞങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു എഗ്രിമെൻറ്റും കട്ട് ചെയ്ത് അവർ വിൽക്കുന്നില്ല എന്ന് പറയുന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. ഇനി JSW group എന്തിനാണ് ഒരു കാർ മാനുഫാക്ചറിങ് പ്ലാന്റ് ഏറ്റെടുക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കറിയായിരിക്കും. ഇനി ഇൻ കേസ് അറിയില്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള MG motor India എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഷെയർ JSW group വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആക്ച്വലി ഇത് SAIC എന്ന് പറയുന്ന ഒരു ചൈനീസ് ജയൻറ്റ്, അത് ചൈനയിലൊരു വലിയ കാർ മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഒരുപാട് കമ്പനികൾ ഈ സൈക്ക് മോട്ടോർ കോർപ്പറേഷൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്, SAIC എന്ന് നമുക്ക് പറയാം.
അപ്പോൾ അത് മാറിയിട്ട് ഈ MG motor India കുറച്ചും കൂടി ഒരു ഇന്ത്യൻ അക്വസിഷനിലേക്ക് വരുന്നു എന്നുള്ളതാണ് JSW ഇത് അക്വയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ ഈ ചൈന ചൈന എന്ന് പറയുന്നതിന് പകരം നമ്മളിനിപ്പോൾ നമ്മുടെ MGനെ ഇന്ത്യ ഇന്ത്യ എന്ന് പറയേണ്ട അവസ്ഥ വരും. ഓക്കെ, ബേസിക്കലി MG ഒരു ബ്രിട്ടീഷ് ബ്രാൻഡാണ്, പക്ഷേ അതിൻ്റെ ഇപ്പോഴത്തെ ഓണർ ചൈനീസ് ആണ് എന്ന് മാത്രം. ഈ ഒരു കമ്പനി അക്വയർ ചെയ്തതിന് ശേഷം അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂട്ടാനോ അല്ലെങ്കിൽ പുതിയ മോഡൽസ് കൊണ്ടുവരാനൊക്കെ വേണ്ടിയായിരിക്കാം JSW group ഈ ഒരു ഫോർഡിൻ്റെ പ്ലാന്റ് നോക്കിയിരുന്നത്. ഇത് എന്തിനാണ് അവർ ഇപ്പോൾ JSW ഗ്രൂപ്പിന് ഇത് കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത് നമുക്കറിയില്ല. അതിന് കുറച്ച് റീസൺസ് ഉണ്ട്. ബൈ the by, ഇക്കാര്യങ്ങൾ അതായത് ക്യാൻസൽ ചെയ്തത് മാത്രമേ നമുക്കറിയുള്ളൂ. എന്തിനു വേണ്ടിയാണ് ക്യാൻസൽ ചെയ്യുന്നുള്ളതൊന്നും ഒഫീഷ്യലി ആരും എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ നോർമലി നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കുറച്ച് റീസൺസ് വെച്ച് പറയുകയാണെങ്കിൽ, ഒന്ന്, വേറെ വല്ല നല്ല ഡീലും അവർക്ക് വന്നിട്ടുണ്ടാവുമായിരിക്കും. ഇത് നോക്കിക്കൊണ്ടിരുന്നതിൽ മറ്റൊരു കമ്പനി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്. പിന്നെ വേറെ പല കമ്പനികളും ഉണ്ടായിരുന്നു. അതിലേറ്റവും നല്ല ഡീലായിട്ടുണ്ടായിരുന്നത് JSW ഗ്രൂപ്പിൻ്റെയാണ്. അതുകൊണ്ടാണ് അവരത് ലാസ്റ്റ് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. പിന്നെ അത് മാറ്റിയത് ഇനിയിപ്പം വേറെ വല്ല പുതിയ സംഭവങ്ങളും അല്ലെങ്കിൽ വേറെ വല്ല കമ്പനികളും വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ടാറ്റയൊന്നും ഇനി ഇതെടുക്കാൻ പോകുന്നില്ല. ടാറ്റ ഓൾറെഡി അവരുടെ ഒരു പ്ലാന്റ് എടുത്തതാണല്ലോ. ഈ ford ഇന്ത്യ വിട്ട് പോകാനുള്ളൊരു മെയിൻ റീസണും ആ പർട്ടിക്കുലർ സാധനത്തിലുണ്ടായിരുന്ന പ്ലാന്റ് തന്നെയായിരുന്നു. കാരണം അവർ പ്രതീക്ഷിച്ച അത്രയും വണ്ടികൾ അവർക്ക് അവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയതുമില്ല, അത്രയും ഡിമാൻഡും വന്നില്ല. പക്ഷേ എന്നാൽ അവരൊരു വേൾഡ് ക്ലാസ് ഫെസിലിറ്റിയൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റ് ഇവിടെ അറിയാണ്ട് അങ്ങോട്ട് പണിത് പോവുകയും ചെയ്തു. ഇഷ്ടംപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് അതിൻ്റെ അകത്ത് പോയി. പക്ഷേ അവിടെ അവർ പുതിയതായിട്ട് നിർമ്മിച്ച നമ്മുടെ second gen Figo, Aspire, Freestyle തുടങ്ങിയ വണ്ടികളൊക്കെ ഒരു കൈൻഡ് ഓഫ് ഫ്ലോപ്പ് ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സെയിൽസ് നമ്പേഴ്സിൻ്റെ കാര്യത്തിൽ ഈ വണ്ടികളൊന്നും അങ്ങനെ വലിയ രീതിയിൽ ടേക്ക് ഓഫ് ചെയ്തിരുന്നില്ല. ford ചിലപ്പോൾ വിചാരിച്ച് കാണുമായിരിക്കും പണ്ട് ecosport ഇറങ്ങിയ സമയത്തുണ്ടായിരുന്ന പോലെ ഒരു വലിയ റൈസ് അവരുടെ പ്രൊഡക്ഷനിൽ ഈ പുതിയ വണ്ടികൾ ഇറക്കുമ്പം ഉണ്ടാവുമായിരിക്കുന്നത്. കാരണം ആ സമയത്ത് അവരത് ഫേസ് ചെയ്തിരുന്നു. ecosport ഇറക്കിയ സമയത്ത് ഇഷ്ടം പോലെ ആൾക്കാർ ബുക്ക് ചെയ്യും, അവർക്ക് അതിനനുസരിച്ച് ആ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാതിരിക്കും, അത്യാവശ്യം വലിയ വെയിറ്റിംഗ് പീരീഡിലേക്ക് പോകും, പിന്നെ ആൾക്കാരത് ക്യാൻസൽ ചെയ്ത് മറ്റുള്ള വണ്ടികളിലേക്ക് പോകും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ സമയത്ത് നടന്നുകൊണ്ട് തന്നെ ford ആ ഒരു പ്രതീക്ഷയിലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പ്ലാന്റ് പണിയുന്നത്. പക്ഷേ ഇത് പണിഞ്ഞ സമയത്ത് അവർക്ക് വലിയൊരു മണ്ടത്തരം പറ്റിയെന്ന് പറയേണ്ടി വരും. കാരണം ഈ വണ്ടികളൊന്നും അങ്ങനെ വലിയ രീതിയിൽ പോയില്ല. അത് ഒരു റീസൺ ഇവർക്കും ഉണ്ട്. കാരണം ആ സമയത്തുണ്ടായിരുന്നതിൽ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ Figo ഒരു സെഗ്മെൻറ്റ് താഴത്തായിരുന്നു നിന്നത്. പക്ഷെ അവരത് ഇതിനെ ഒരു സെഗ്മെൻറ്റും കൂടെ മുകളിലേക്ക് പുഷ് ചെയ്തിട്ട് ഇത്തിരി കൂടെ പ്രൈസ് കൂട്ടി. പക്ഷേ ഇതിപ്പോൾ സ്വിഫ്റ്റിൻ്റെയൊക്കെ സെഗ്മെൻ്റ് ആയെങ്കിലും സ്വിഫ്റ്റിനേക്കാൾ ഈ വണ്ടിക്ക് ആ സമയത്ത് പ്രൈസ് കുറവായിരുന്നു. എന്നാൽ പോലും ആൾക്കാർ പണ്ടത്തെ ആ ഒരു Figo വെച്ച് കമ്പയർ ചെയ്തതിന് വില കൂടിയതും അതുപോലെ മറ്റുള്ള വണ്ടികൾ വന്നതൊക്കെ വെച്ച് മറ്റുള്ള വണ്ടികളാണ് പിന്നെയും പ്രിഫർ ചെയ്തത്. ഈ വണ്ടി അങ്ങനെ ആരും പ്രിഫർ ചെയ്തിരുന്നില്ല. ആ സമയത്തും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഡീസൽ എഞ്ചിൻ ഓഫർ ചെയ്തിരുന്നത് ഈ വണ്ടി തന്നെയാണ്. 1.5 TDCi ഇക്കോസ്പോർട്ടിൽ ഉപയോഗിച്ചിരുന്ന അതേ എഞ്ചിനായിരുന്നു ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. 100 BHP അതുപോലെ 215 NM ടോർക്കാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. അതായത് ഏറ്റവും best power to weight ratio ഉണ്ടായിരുന്ന വണ്ടി കൂടിയാണ് ആ സമയത്ത് ഇത്. അത് ഈ വണ്ടി ഇപ്പോഴും ഓടിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. കാരണം ഇത് നമ്മൾ ഒന്ന് കാല് കൊടുക്കുകയാണെങ്കിൽ ഈ വണ്ടി പെട്ടെന്ന് പറന്ന് കയറും. പ്രത്യേകിച്ച് സെക്കൻഡ് ഗിയറിലൊക്കെ നമ്മളൊന്ന് പുഷ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ആ പുഷ് ബാക്ക് കിട്ടും സീറ്റിലേക്ക്. സെക്കൻഡും തേർഡും ഫോർത്തിനും ഫിഫ്ത്തിനും കുഴപ്പമൊന്നുമില്ല, ഏത് ഗിയറിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിലും വണ്ടി വലിച്ചോളും. പക്ഷെ എന്നാലും കറക്റ്റ് ആ ഒരു പുഷ് ബാക്ക് കിട്ടുന്നത് സെക്കൻഡിലും തേർഡിലുമാണ്.
ഇനി ജസ്റ്റ് ഒരു പ്രൊഡക്ഷൻ പ്ലാന്റ് കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് മാത്രമാണോ ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വന്നത്? എന്നാൽ ആക്ച്വലി കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയല്ല. കാരണം ഫോർഡിൻ്റെ ചെന്നൈയിലുള്ള പ്ലാന്റിൽ കുറച്ചധികം ആക്ടിവിറ്റീസ് കൂടുന്നതായിട്ടും അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി, അതായത് അവർ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന നമ്പറിൽ ചെറിയ വ്യത്യാസം വന്നതായിട്ടും അതുപോലെ അവിടെ പുതിയ കുറച്ച് അപ്പോയിൻമെൻറ്റ്സ് വരുന്നതായിട്ടും ഇനി ആൾക്കാരെ അവരെടുക്കാൻ ഉദ്ദേശിക്കുന്നതായിട്ടും ഒക്കെ ഇൻറ്റേർണൽ റിപ്പോർട്ട്സ് വരുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞത്. ഈ ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറയുന്നത് ഒരു വളരെ വലിയ കാര്യമാണ്. കാരണം ഒന്നാമത്തെ കാര്യം അവരിവിടെ ഒന്ന് ഇട്ടിട്ട് പോയതാണ്. അത് കഴിഞ്ഞ് പിന്നെയും വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു മോട്ടീവ് ഇല്ലാണ്ട് അവർ വരില്ല. അത് അത്രയും നല്ല വണ്ടികളും കൊണ്ട് അവർക്കിനി തിരിച്ചു വരാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടൊയോട്ടയാണ്. Toyota Ford പോയപ്പോൾ മുതൽ ഫോർച്യൂണറിൻ്റെ വില ഒന്നും നോക്കാണ്ടാണ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും കൂട്ടുന്നുണ്ട്. നമുക്ക് കുറച്ച് ഇപ്പം നോക്കുകയാണെങ്കിൽ ഓൺ റോഡ് അതിൻ്റെ GR സ്പോർട്ടിന് ഏകദേശം 64-65 ലക്ഷം രൂപയോളം വരുന്നുണ്ട് കേരളത്തിൽ. ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും അതൊരു 68 ആ റേഞ്ച് വരെ പോകും. 2-3 വർഷം കൊണ്ട് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ഫോർച്യൂണറിൻ്റെ വില ഈസി ആയിട്ട് 70-75 ലക്ഷം രൂപ വരെയൊക്കെ ആയിട്ടുണ്ടാവും. ഈ പുറത്തെ ലാൻഡ് ക്രൂസറിനൊക്കെ കൂടുതലാണ് നമുക്കിവിടെ ഫോർച്യൂണറിനുള്ള വില ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതൊന്ന് കുറയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആക്ച്വലി പുതിയ ജനറേഷൻ എവറസ്റ്റ് പുറത്തൊക്കെ ഇറങ്ങിയ മോഡൽ, അത് ഇന്ത്യയിൽ അവർ endeavour എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. ആ വണ്ടിയുടെ പുതിയ ജനറേഷൻ മോഡൽ ഇവിടെ എങ്ങാനും വന്നിരുന്നെങ്കിൽ ടൊയോട്ടയ്ക്ക് ഒരു രീതിയിലും fortuner ഇപ്പോൾ പ്രൈസ് ചെയ്യുന്ന രീതിയിൽ പ്രൈസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം അതത്രയ്ക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡലായിരുന്നു. അതിൽ 3 litre V6 diesel engine available ആണ്. അതുപോലെ തന്നെ twin turbo 2 litre diesel engine വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നൊരു വണ്ടിയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ആ വണ്ടി കിട്ടിയില്ല. ഇൻ കേസ് ford ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ആ വണ്ടി ഇവിടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നേനെ. കാരണം എൻഡവറുമായിട്ട്, ഫോർച്യൂണറുമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കോമ്പറ്റീഷൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്ന ഒരു വണ്ടിയാണ് endeavour. പ്രത്യേകിച്ച് endeavour പോയതോടുകൂടി ഫോർച്യൂണറിൻ്റെ സെയിൽസ് ഡബിൾ ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. കാരണം പണ്ടൊക്കെ ഫോർച്യൂണറിൻ്റെ സെയിൽസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 1200 മുതൽ 1500-നിടയിലായിരുന്നു. എൻഡവറിൻ്റെ സെയിൽസ് ഏകദേശം 700 മുതൽ 1000-നിടയിലുമായിരുന്നു. പക്ഷേ ഈ വണ്ടി പോയതോടുകൂടി ഫോർച്യൂണറിൻ്റെ സെയിൽ 1500-ൽ നിന്ന് നേരെ 2500-ലേക്കും 3000-ലേക്കൊക്കെ കയറാൻ തുടങ്ങി. ആൻഡ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന വണ്ടി എന്ന രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 3000 യൂണിറ്റ് സെയിൽ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വളരെ വലിയ സംഭവമാണ്. പ്രത്യേകിച്ച് അവരുടെ പ്രോഫിറ്റ് മാർജിനും വളരെ കൂടുതലായിരിക്കും ഈ വാഹനത്തിൽ. അതുകൊണ്ട് തന്നെ ഗംഭീര സെയിൽസാണ് ഇപ്പോൾ Toyota ഫോർച്യൂണറിൽ വാങ്ങിക്കൂട്ടുന്നത് എന്ന് തന്നെ പറയാം. ഇതൊന്നും endeavour ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവിക്കില്ലായിരുന്നു. പക്ഷേ എഗെയിൻ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ford വലിയ ഡയലോഗ് അടിച്ചിട്ടാണ് പോയത്. ഞങ്ങളിവിടെ ഇലക്ട്രിക് വണ്ടികൾ കൊണ്ടുവരുന്നുണ്ട്, അതിവിടെ മറ്റേ PLI സ്കീമിൻ്റെ അണ്ടറിലായിട്ട് അവർ കൊണ്ടുവരും, ഇവിടെ ലോക്കലി അസംബിൾ ചെയ്യാണ്ട് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരും, അങ്ങനെ കുറേയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ അതൊന്നും പ്രത്യേകിച്ച് നടന്നില്ല. അതിപ്പോൾ മിക്ക കമ്പനികൾക്കും ഉള്ളൊരു പരിപാടിയാണ്. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ പോകുന്നില്ല എന്ന് കാണിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകും. പക്ഷേ പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ അതിലേക്ക് അവർ തിരിഞ്ഞു പോലും നോക്കില്ല. അതെല്ലാ കമ്പനികളും പോലെ തന്നെ ഇവരും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യമുള്ളത്, ഇവരുടെ സർവീസിൽ ഇപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ സർവീസ് ചെയ്യാൻ പോകുമ്പോഴാണെങ്കിലും സർവീസ് ക്വാളിറ്റിയിലും അതുപോലെ അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
അത് മാത്രമല്ല സർവീസ് എക്സ്പീരിയൻസ് ആണെങ്കിലും കുഴപ്പമില്ല. മാത്രമല്ല കമ്പനി പൂട്ടിപ്പോയതിന് ശേഷം സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ്സ് പിന്നെയും പൈസ മുടക്കി ചെയ്യുന്ന കമ്പനിയൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ഫോർഡിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കാണാം, അവരിപ്പോഴും ഇടയ്ക്ക് സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ആഡ് ഫിലിംസ് ഒക്കെ ചെയ്യാറുണ്ട്. അത് അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ അപ്ലോഡും ചെയ്യാറുണ്ട്. അതാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ford ഇന്ത്യയെ പറ്റിയുള്ള ചെറിയൊരു ബ്രീഫ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കും ചെയ്യാനില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം ford ഇന്ത്യ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, ആരും എവിടെയും തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടില്ല, തിരിച്ചു വരില്ല എന്നും പറഞ്ഞിട്ടില്ല. സോ എല്ലാം അങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. എനിവേ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മുടെ കൂടുതൽ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്കപ്പോൾ ലഭിക്കുന്നതായിരിക്കും. Thank you for watching my video and good bye. പിന്നെ ബൈ the by, ഈ വണ്ടിയിൽ നിന്ന് വരുന്ന ഈ കട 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 എന്ന് പറയുന്ന സൗണ്ട് ഇത് വണ്ടിയുടെ റാറ്റ്ലിംഗ് അല്ല. അത് ആക്ച്വലി ഞാൻ ഈ ഫോൺ വെച്ചിരിക്കുന്ന ഹോൾഡർ ഇതിനകത്ത് ടൈറ്റായിട്ടല്ല ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കിടന്ന് വിറയ്ക്കുന്നതാണ് വണ്ടിയിൽ ചെറിയ വൈബ്രേഷൻ വരുമ്പോൾ, അതുകൊണ്ടുള്ള പ്രശ്നമാണ്.